S S L C പ്ലസ് ടു വിജയികളെ അനുമോദിച്ചു. ചവറ പുതുക്കാട് കര യുവജനങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. വിദ്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദരവ്, പഠനോപകരണ വിതരണം എന്നിവയും നടത്തി.
പുതുക്കാടുകര യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് വിദ്യോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും S L C, plus two വിജയികൾക്ക് അനുമോദനവും നൽകി. കളഞ്ഞു കിട്ടിയ സ്വർണമാല ഉടമയെ ഏൽപ്പിച്ച കെ എസ് ഇ ബി ഉദ്യോഗസ്ഥ മിനിയെ പരിപാടിയിൽ ആദരിച്ചു. പുതുക്കാട് എൽ പി സ്കൂൾ മുൻ പ്രഥമാധ്യാപിക ശ്യാമള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാല് ഈ ഉത്സവത്തിന് ഞാൻ പോകാറുണ്ട്, ഈ കര ഉത്സവത്തിനൊക്കെ പോയിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് അവര് ഉത്സവങ്ങൾ അറേഞ്ച് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് ഇവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്നുണ്ടാകുന്ന മിച്ചം വെച്ചുകൊണ്ട് ഇങ്ങനെയേറെ ഒരു നല്ല കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ നമ്മള് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഒന്ന് കൈയടിച്ചേ. അപ്പൊ ഈ കയ്യടി തുടർന്നും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യുവാൻ കഴിയും. ഒരു എൻ ജി ഒ ഫോം ചെയ്തു കഴിഞ്ഞാല് ഒരുപാട് ഒരുപാട് ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിയും.
ആദർശ വാസുദേവ് അധ്യക്ഷത വഹിച്ചു. ബിജു എസ് പുതുക്കാട് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഉഷാകുമാരി, കരയോഗം സെക്രട്ടറിമാരായ ജയചന്ദ്രൻ, തുളസീധരൻ പിള്ള, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി M K Chandrasekhar, P T A president Chandrakumar, Devadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.